നിങ്ങളുടെ മേഖലയിൽ എങ്ങനെ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു ചെറുകിട ബിസിനസ്സുകാരനായി, നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരാം, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരു പുതിയ സിസ്റ്റം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം, അത് വലിയ ബിസിനസ്സുകാർക്ക് ഒരുപാട് മാനേജേഴ്സ്, സൂപ്പർവൈസറൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് ഒരു സിസ്റ്റമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഏതൊരു പ്രവർത്തനത്തിലും നിങ്ങൾക്ക് സിസ്റ്റം കൊണ്ടുവരാം. ഇപ്പോൾ ഒരു ചെറിയൊരു ബിസിനസ്സുകാരനാണെന്ന് നമുക്ക് സങ്കല്പിക്കുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലിക്കാരെടുക്കുന്ന സമയത്ത് അവരോട് കൃത്യമായി ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളോട് പറഞ്ഞു കൊടുക്കണം. അതിന് പകരം നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. ആ വീഡിയോയിൽ നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ ജോലിക്കാരൻ എന്തൊക്കെ ചെയ്യണം എന്ന വിഷയത്തെക്കുറിച്ചിട്ടും കംപ്ലീറ്റ് ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒറ്റ പ്രാവശ്യം നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഓരോ ജോലിക്കാരൻ എടുക്കുന്ന സമയത്ത് ആ വീഡിയോ അയച്ചു കൊടുത്തതിന് ശേഷം ഈ വീഡിയോ കൃത്യമായി കണ്ടതിന് ശേഷം ഇന്ന സമയത്ത് ജോലിക്ക് എൻട്രി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാണ്. ഇത്തരത്തിലുള്ളൊരു സിസ്റ്റം നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നൂടെ? നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നൂടെ? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങളുടെ ബിസിനസ്സിലും ഒരു സിസ്റ്റം കൊണ്ടുവന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇസ്മായിൽ തിരൂർ. ഇത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കണക്റ്റീവ് ലൈഫ്സിനെ കണക്ട് ചെയ്യാവുന്നതാണ്.